Thrissur സീറ്റിലേക്ക്
Hello hello
അതെ, ഇവിടുന്ന്.
ക്രൗഡ് പുള്ളറെ അയച്ചു. വലിയ വാചകമായിരുന്നു. തൃശ്ശൂര് സീറ്റിൽ സാക്ഷാൽ കെ കരുണാകരൻ മത്സരിച്ചു, 1800 വോട്ടിന് തോറ്റു. ക്രൗഡ് പുള്ളറായ മുരളി അങ്ങോട്ട് അയച്ചു. പിന്നെ കരുണാകരൻ തോറ്റ് പിടിച്ചെടുക്കാൻ 18,000 വോട്ടിന് തോറ്റു. ഒരു പൂജ്യം കൂടിയിട്ടേ ഉള്ളൂ. പിന്നെ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇതേ പറഞ്ഞ മുരളീധരനെ വടക്കാഞ്ചേരിയിൽ വൈദ്യുതി മന്ത്രിയായിരിക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും സേഫ് സീറ്റായിട്ട് അയച്ചു. വടക്കാഞ്ചേരിയിൽ കോൺഗ്രസിന്റെ സീറ്റ് 30,000-ൽ പരം വോട്ടിന് തോറ്റു. ഇപ്പോൾ വടക്കാഞ്ചേരി ഇടതുപക്ഷത്തിന്റെ ഉറച്ച
സുഹൃത്തെ, തെരഞ്ഞെടുപ്പിൽ തോറ്റ
യെസ് ഓക്കെ
കോട്ടയായി. ഈ മുരളീധരൻ എന്ന് പറയുന്ന ആളെ നിങ്ങൾ എല്ലാ കാലത്തും വിട്ടിട്ടുള്ളത് ക്രൗഡ് പുള്ളറായിട്ടല്ല, തോൽക്കാൻ വേണ്ടിയാണ് വിട്ടിട്ടുള്ളൂ എന്ന് കേരളം
നേതാക്കന്മാരുടെ പട്ടിക എന്നെ കൊണ്ട് പറയിപ്പിക്കണോ? CPM-ന്റെ ഉന്നതരായ നേതാക്കന്മാരെ ദയനീയമായി തോറ്റ ചരിത്രവും കേരളത്തിലുണ്ട്.
യെസ്.
കണ്ടിട്ടുള്ളതാണ്.
ആ
ഇവിടെ ആ നിലയിൽ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് വടകരയിലെ ജനങ്ങൾക്കറിയാം.
ആ ആരോടാണ്?
നിങ്ങളുടെ 50 വർഷക്കാലം കേരളത്തെ നയിച്ച, കേരളത്തിലെ കോൺഗ്രസിനെ നയിച്ച ആന്റണിയുടെ മകനും അതുപോലെ തന്നെ കരുണാകരന്റെ മകനും മകളും BJPയിലേക്ക് പോയപ്പോ അതിന്റെ ജാള്യത കൊണ്ടല്ലേ നിങ്ങൾ ഓടിയതും ഓടിച്ചു വിട്ടതും.
ആരോടാണ്? ആ ചോദ്യം എടുത്തിട്ട് മതിയോ? യെസ്, ചോദ്യത്തിലേക്ക്.
അത് ഈ കേരളത്തിലെ ജനങ്ങൾക്കറിയാലോ.